വർക്കലയിൽ ഞാറുനടീൽ ഉത്സവം നടന്നു.
തനദിന ദീന ദിന ദിന തന ദിന ദിന തന്നാന തനദിന ദീന ദിന ദിന തന ദിന ദിന തന്നാന തനദിന ദീന ദിന ദിന തന ദിന ദിന തന്നാന തനദിന ദീന ദിന ദിന തന ദിന ദിന തന്നാന.
പുത്തേ മാറി കഴിവേറിക്കൊണ്ടേ ലേലേലുനി നമ്പിന, പുത്തേ മാറി കഴിവേറിക്കൊണ്ടേ ലേലേലുനി നമ്പിന.
വർക്കല കരുനിലക്കോട് പാടശേഖരത്തിലാണ് ഞാറുനടീൽ ഉത്സവം നടന്നത്. കേരള കർഷക സംഘം വർക്കല നോർത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കരുനിലക്കോട് കാരമുക്ക് ജംഗ്ഷനിൽ അജയകുമാർ എന്ന കർഷകന്റെ തരിശായി കിടക്കുന്ന 300 സെന്റ് വയലിലാണ് നെൽകൃഷി ചെയ്യുന്നത്. ഞാറുനടീൽ ഉത്സവത്തിന്റെ ഉദ്ഘാടന കർമ്മം കേരള കർഷക സംഘം ജില്ലാ സെക്രട്ടറി കെ.സി. വിക്രമൻ നിർവഹിച്ചു.
നമുക്ക് ആവശ്യമായുള്ള ഭക്ഷ്യവസ്തുക്കൾ നമ്മളെ കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള നയമാണ് ആരംഭിച്ചിട്ടുള്ളത്. ഇങ്ങനെ നയം സംസ്ഥാനത്തിലെ എൽഡിഎഫ് ഗവൺമെൻറ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ കേരളത്തിലെ കർഷക സംഘം കാർഷിക മേഖലയിൽ ഇടപെടാൻ തുടങ്ങി. സാധാരണ കൃഷിക്കാരുടെ ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങൾ നടത്തുന്ന ഒരു സംഘടനയായിട്ടായിരുന്നു മുൻകാലങ്ങളിൽ നമ്മളെ കർഷക സംഘം അറിയപ്പെട്ടിരുന്നത്. അതിൽ നിന്ന് വ്യത്യാസമായിട്ട് കൃഷിക്കാരുടെ പ്രശ്നങ്ങളിൽ നേരിട്ട് ഇടപെടുക, കൃഷിക്കാരെ കൃഷിയിൽ സഹായിക്കുക, ആ ഒരു സമീപനമാണ് നമ്മൾ സ്വീകരിച്ചത്.
കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ കടുത്ത അവഗണനയാണ് കേരളത്തോട് കാണിക്കുന്നതെന്ന് കെ.സി. വിക്രമൻ ആരോപിച്ചു. കാർഷിക മേഖലയിലെ കേന്ദ്ര വിഹിതം നൽകുന്ന കാര്യത്തിൽ കേന്ദ്രം അലംഭാവം കാണിക്കുന്നു. അതേസമയം കേരള സർക്കാർ കേരളത്തിൽ നെല്ലുൽപാദനം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും അത്തരം ശ്രമങ്ങൾക്ക് ശക്തമായ പിന്തുണയും നൽകുന്നുണ്ട്. കാർഷിക മേഖലയിൽ മാത്രമല്ല, കേരളത്തിന് കടമെടുക്കാനുള്ള പരിധി വെട്ടിക്കുറച്ചതിലൂടെ ക്ഷേമ പദ്ധതികളും വികസന പദ്ധതികളും മെല്ലെ പോകാൻ കാരണമാകുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ഭൂപരിഷ്കരണ നിയമം സംസ്ഥാനത്ത് പ്രാബല്യത്തിൽ വന്നതോടെ കൃഷിഭൂമിയുടെ വിസ്തൃതി കുറഞ്ഞ് കേരളത്തിലെ നെല്ലുൽപാദനത്തെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രതികൂലമായ കാലാവസ്ഥ കാരണം കൃഷി നഷ്ടത്തിലാവുന്നതും കാർഷിക മേഖലയെ പിന്നോട്ടടിക്കുന്നുണ്ട്. ഇത് മറികടക്കാൻ കൂട്ടുകൃഷിയിലൂടെ സാധിക്കുമെന്ന് കെ.സി. വിക്രമൻ പറഞ്ഞു. വർക്കല നഗരസഭാ chairman K M. Laji, CPIM area secretary M K. Yusuf, area secretary V Sunil, area president A Nahas, local committee secretary N Aravindakshan, area committee അംഗം സുലാഖ എസ്, വില്ലേജ് സെക്രട്ടറി സജി ഭുവനേന്ദ്രൻ, വില്ലേജ് പ്രസിഡന്റ് അജയകുമാർ ടി തുടങ്ങിയവർ പങ്കെടുത്തു. Beacon news, Varkala.